ഈ സാമ്പത്തിക ഭീകരത അതിൻ്റെ വക്താക്കളായ ജോർജ് സോറോസും മകൻ അലക്സ് സോറോസും ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപവും ആരോപണവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. എന്താണ് ഇവരെ ഇത്ര വലിയ ആക്ഷേപിക്കാൻ എന്താ ഉണ്ടായത്?
അതായത് ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഇസ്രായേൽ എംബസിയുടെ മുന്നിൽ ഇസ്രായേലിലെ രണ്ട് വംശ ഇസ്രായേലി വംശ ജൂതരായ രണ്ട് ഇസ്രായേലി എംബസി ഉദ്യോഗസ്ഥരെ ഒരാൾ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നപ്പോൾ ഇയാൾ വിളിച്ച മുദ്രാവാക്യം ഫ്രീ പാലസ്തീൻ എന്നാണ്. ഇത് ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജൂതരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ആ ദുഃഖകരമായ സംഭവം, ഈ രണ്ടുപേരും വിവാഹിതരാവാനിരിക്കുകയായിരുന്നു, ദമ്പതികളാവാനിരിക്കവെയാണ് ഇവർ കൊല്ലപ്പെട്ടത്, നമ്മുടെ പഹൽഗാമിലെ പോലെ. അപ്പോൾ ഈ പറഞ്ഞ സംഭവത്തിന് പിന്നാലെ
അത് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ്റെ കയ്യിൽ മോതിരം വരെയുണ്ട്, വിവാഹ മോതിരം വരെയാണ്.
അതെ വിവാഹമോതിരം വരെയുണ്ട്. അപ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. അപ്പോൾ ഈ പറയുന്ന ദാരുണ സംഭവം ഉണ്ടായതിന് പിന്നാലെ അലക്സ് സോറോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു, ഇത് സെമറ്റിക് മതത്തിന് നേരെയുള്ള വളരെ ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ്, ഇതിനെ രൂക്ഷമായി അപലപിക്കുന്നുവെന്ന് കുറിച്ചു. ഇത് ഈ പോസ്റ്റ് വന്നതോടുകൂടി ജനങ്ങൾ മുഴുവൻ ഇവർക്കെതിരായി ഇവരുടെ ചരിത്രം മുഴുവൻ ചികഞ്ഞെടുത്ത് വെളിയിലിട്ടിട്ട് പറഞ്ഞു, നിങ്ങളാണ് ഈ ഭീകരതയ്ക്ക് പിന്നിൽ, ലോകത്തെ എല്ലാ ഏത് രാജ്യത്തും വിധ്വംസക പ്രവർത്തനത്തെ വളർത്തുന്നതും ഭീകരവാദത്തെ വളർത്തുന്നതുമായിട്ടുള്ള ജോർജ് സോറോസ് എന്ന് പറയുന്ന സാമ്പത്തിക ഭീകരൻ, അതായത് ഈ പറയുന്ന രീതിയിൽ പറഞ്ഞാൽ സ്മൃതി ഇറാനിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ലോക സാമ്പത്തിക യുദ്ധ കുറ്റവാളി എന്നാണ് ജോർജ് സോറോസിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് തന്നെ ഇതിലും വലിയ വിശേഷണങ്ങൾ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇയാളുടെ ചരിത്രം പരിശോധിച്ചാൽ അത് ആ ഒരു വിളിപ്പേര് ഇങ്ങനെയാണ്: the man who broke the Bank of England. ഇംഗ്ലണ്ടിലെ ബാങ്ക് തകർത്ത മനുഷ്യനാണ് ഇയാൾ എന്നുള്ളതാണ്. ഇയാളെ പറ്റി ലോകരാജ്യങ്ങളിലെ പല രാഷ്ട്രത്തലവന്മാരും ഇയാളെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. കാരണം ഇയാളുടെ ചരിത്രം അങ്ങനെയാണ്. ജോർജ് സോറോസ് എന്ന് പറയുന്ന നിരവധി രാജ്യങ്ങളുടെ സമാധാനം തകർത്ത ഒരു ഈ പറയുന്ന പറയുന്ന എന്താ സമ്പദ് വ്യവസ്ഥയുടെ അട്ട, ചോര കുടിച്ച് വളരുന്ന ഒരു അട്ടയാണ് ഇയാൾ. സമ്പദ് വ്യവസ്ഥയിലെ അട്ട എന്ന് ഇയാളെ വിശേഷിപ്പിക്കാൻ പറ്റും. ഒരു കൃമിജീവിയാണ് ഇയാൾ. എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഇയാൾ ഹംഗറിയിൽ ഹംഗറിയിലെ ഒരു സമ്പന്ന യഹൂദ കുടുംബത്തിലാണ് ജനിച്ചത്. ഹംഗറി കമ്മ്യൂണിസ്റ്റുകാർ പിടിച്ചടക്കിയതോടെ ഇംഗ്ലണ്ടിലേക്ക് കുടിയേറി. ഇയാളുടെ കുടുംബം ജർമ്മനിയിലായിരുന്നു. ജർമ്മനിയിൽ നിന്ന് ഈ നാസികൾ ജർമ്മനി പിടിച്ചടക്കിയതോടെയാണ് ഇയാൾ ഹംഗറിയിലേക്ക് വന്നത്. ഹംഗറി കമ്മ്യൂണിസ്റ്റുകൾ പിടിച്ചടക്കിയപ്പോൾ ഇംഗ്ലണ്ടിലേക്കും കുടിയേറി. കാരണം ഇയാളെ പോലുള്ള ഒരാൾക്ക് ഈ പറയുന്ന ഹംഗറിയിൽ നിന്ന് നിലനിൽക്കാൻ കഴിയില്ല. അങ്ങനെ ഇംഗ്ലണ്ടിലെത്തിയ ഇയാൾ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് ബിരുദം നേടിയതിന് ശേഷം സമ്പദ് വ്യവസ്ഥയുടെ ഊടുവഴികൾ തിരഞ്ഞെടുത്ത് അതുപയോഗിച്ച് നിക്ഷേപങ്ങളും ഊഹക്കച്ചവടങ്ങളും നടത്തി. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ കള്ളപ്പണക്കാരൻ, കള്ളത്തരത്തിലൂടെയും ചതിയിലൂടെയും വഞ്ചനയിലൂടെയും പണം ഉണ്ടാക്കിയ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യു കെയിലുണ്ടായ ബ്ലാക്ക് വെനസ്ഡേ പ്രതിസന്ധിയാണ് ഇയാൾ ആദ്യമായിട്ട് മുതലെടുക്കുന്നത്. പത്ത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ബ്രിട്ടീഷ് കറൻസിയായ പൗണ്ട് പൗണ്ട് സ്റ്റെർലിംഗ് അധാർമികമായി നടത്തിയാണ് ഇയാൾ വിൽപ്പന നടത്തി പണം ഉണ്ടാക്കിയത്. ഇതോടെ യൂറോപ്യൻ സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്ന് ബ്രിട്ടീഷ് കറൻസി പിൻവലിക്കേണ്ടി വന്നു. അതായത് എങ്കിൽ അത് നിലനിന്ന് കഴിഞ്ഞാൽ യൂറോപ്യൻ സാമ്പത്തിക വ്യവസ്ഥ തകർന്നു പോകും. അങ്ങനെ മൂല്യശോഷണം സംഭവിച്ചതോടെ ബ്രിട്ടീ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ബാങ്ക് തകർന്നുപോയി. അതുകൊണ്ടാണ് ഇയാളെ പറ്റി നേരത്തെ ഒരു വിശേഷണം പറഞ്ഞത് the man who broke the Bank of England എന്ന് പറയുന്ന ഒരു വിളിപ്പേര് ഇയാൾക്ക് കിട്ടിയത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തകർത്ത മനുഷ്യൻ എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഫിൻലൻഡിൽ മേൽ നടന്ന സാമ്പത്തിക ആക്രമണത്തിന് പിന്നിലും ജോർജ് സോറോസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തായ്ലൻഡിന്റെ ബാറ്റ് എന്ന് പറയുന്ന കറൻസിയെ ഇല്ലാതാക്കിയതും അതിന് വലിയ ഊഹക്കച്ചവടത്തിലൂടെ അതിൻ്റെ എല്ലാം തകർത്തതും ഈ പറയുന്ന ജോർജ് സോറോസ് ആയിരുന്നു. മലേഷ്യയിലെ ഗിറ്ററിങ്ങിൻ്റെ ഇടിവിന് പിന്നിൽ ജോർജ് സോറോസ് ആയിരുന്നെന്ന് അന്നത്തെ പ്രധാനമന്ത്രി മഹാതിർ ബിൻ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലോകരാഷ്ട്രങ്ങളുടെ വിവിധ രാജ്യങ്ങളുടെ തലവന്മാരടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു ക്രിമിനലാണ് ജോർജ് സോറോസ് എന്ന് പറയുന്നത്. ഇതിന് ശേഷം ഈ പറയുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്ത് പണമുണ്ടാക്കിയ ശേഷം കുന്നുകൂടിയ പണം, അതായത് ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതം തകർത്ത് ഇയാൾ സ്വരുക്കൂട്ടി വെച്ച ഹിമാലയം പോലെ എത്ര വരുന്ന പണക്കൂമ്പാരം കൊണ്ട് ഇയാൾ പിന്നെ ചെയ്യാൻ തുടങ്ങിയത് ഉപദ്രവകരമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്, ഉപദ്രവകരമായ ആശയങ്ങളുടെ പ്രചാരണമാണ്. ഇയാൾ ഓരോരോ രാജ്യത്തിലെ ഇടപെടും. ആദ്യഘട്ടത്തിൽ ഇയാൾ ചെയ്തത് സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞു പോയ സ്വതന്ത്ര റിപ്പബ്ലിക്കുകളിലെല്ലാം കയറി കളിച്ചു. അവരുടെ സാമ്പത്തിക സ്ഥിതി മൊത്തം തകർത്ത് വാരി എറിഞ്ഞിട്ട് അവിടെ വലിയ കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾ പിന്നെ ദശാബ്ദങ്ങളെടുക്കും തിരിച്ചു വരാനായിട്ട്. അത്തരത്തിൽ കൊള്ളയടി നടത്തിയ ഒരു ഭീകരനാണ് ഈ ജോർജ് സോറോസ് എന്നുള്ളത്. ഇന്ത്യയിലും ഇയാൾ കളിക്കാനെത്തി. ഇന്ത്യയിൽ കളിക്കാനെത്തി ഇയാൾ കളിച്ചുകൊണ്ടേയിരുന്നു വർഷങ്ങളായിട്ട്. ഇയാൾക്ക് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷൻ ഉണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് എൻ ജി ഒകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ എൻ ജി ഒകളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിരവധി തവണ പലതരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങളും പലതരത്തിലുള്ള നീക്കങ്ങളും മതപരമായ ഇടപെടലുകളും നടത്തി. പക്ഷേ ഇയാളുടെ ഈ ഇടപെടലുകളും എൻ ജി ഒ പ്രവർത്തനങ്ങളും എല്ലാം ഈ മോദി സർക്കാർ വന്നതോടെ വെട്ടിലായി. രണ്ടായിരത്തി പതിനാറിലുണ്ടല്ലോ ഇയാളുടെ എൻ ജി ഒകളെ പിടിച്ച് നിരീക്ഷണ പട്ടികയിലിട്ടു, അതായത് വാച്ച് ലിസ്റ്റ് എന്ന് പറയും, അതിലിടും. പിന്നെ അടുത്ത് കരിമ്പട്ടിക. അപ്പോൾ അങ്ങനെ പിടിച്ചിട്ടതോടുകൂടി തന്നെ ജോർജ് സോറോസിൻ്റെ വിധ്വംസക പ്രവർത്തനവും തീവ്രവാദ പ്രവർത്തനവും സഹായിക്കാനൊക്കെ ഇയാൾ തുടങ്ങി. ഇയാളെ വാച്ച് ലിസ്റ്റിലാക്കിയതോടുകൂടി ഇയാൾക്ക് ദേഷ്യമായി, പകയായി. ഇയാൾ ഈ പറയുന്ന വിധ്വംസ പ്രവർത്തനങ്ങളുടെ പങ്ക് വർദ്ധിപ്പിച്ചു. റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മൊത്തം ഇയാളാണ്. ഈ കുടിയേറ്റക്കാർക്ക്, അനധികൃതമായി ഇന്ത്യയിൽ കുടിയേറുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾ. ഇവിടെ ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. കോടതി അടക്കം പറഞ്ഞിട്ടുണ്ട് ഇവരെ താമസിപ്പിക്കാൻ, ഇവർക്കിവിടെ ജീവിതം കൊടുക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ രാജ്യത്തുണ്ടായിട്ടില്ല. അങ്ങനെ ചേരി പ്രദേശത്തെ മനുഷ്യർ കഴിയുന്നത് പോലെ കഴിയാനാണെങ്കിൽ ഇപ്പോൾ അനധികൃതമായി കുടിയേറിയവർക്ക് താൽക്കാലികമായി തുടരാം. അല്ലാതെ ഞങ്ങൾ അഭയാർത്ഥികൾ, ഞങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും വേണം, ഞങ്ങൾക്ക് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് വേണമെന്ന് പറഞ്ഞാൽ തരാൻ പറ്റില്ല എന്ന് കോടതികളടക്കം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടക്കുന്ന സംഭവങ്ങൾക്കിടെയാണ് ഈ ജോർജ് സോറോസ് അവർക്ക് വേണ്ടി വാദിക്കാൻ സുപ്രീം കോടതി വരെ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന മതപൂരി മതപരിവർത്തനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെയും ഫണ്ട് നൽകുന്നതും അതിന് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തുന്നതും ഈ പറയുന്ന ജോർജ് സോറോസ് ആണ്. റഫേൽ ഇടപാടിൽ വരെ ഇയാളുടെ എൻ ജി ഒ കോടതിയെ സമീപിച്ചിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യത്തിനെതിരെ ഇയാൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള, ഫ്രാൻസുമായിട്ടുള്ള കരാറില്ല, അതുകൊണ്ടാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിരിക്കുന്ന ജോർജ് സോറോസ് ഇടപെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഈ പറയുന്ന ഫൗണ്ടേഷനെ, ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനെ കേന്ദ്ര സർക്കാർ വാച്ച് ലിസ്റ്റിൽപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പതില് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെ ഹൂസ്റ്റണിൽ പ്രസംഗിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം ഇയാൾ പാകിസ്ഥാനിലേക്ക് വിമാനം കയറി ഇമ്രാൻഖാനെ പോയി കണ്ടു. ഇമ്രാൻ പോയി ഖാനെ പോയി കണ്ടിട്ട് പറഞ്ഞ എന്താണെന്നറിയോ? കാശ്മീരിൽ നിങ്ങൾ എന്ത് ഭീകരവാദം വേണമെങ്കിലും നടത്തിക്കോ, ഞങ്ങൾ പിന്തുടരാവുന്നതാണ്. അത്തരത്തിൽ ഇന്ത്യയിലെ എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങൾക്കും, അതായത് പോപ്പുലർ ഫ്രണ്ട് മുതൽ ഉൾഫ തീവ്രവാദികൾ മുതൽ മാവോയിസ്റ്റുകൾ അടക്കം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദത്തിന് മുഴുവൻ ഫണ്ട് ചെയ്യുന്നത് ഈ പറയുന്ന ജോർജ് സോറോസ് എന്ന് പറയുന്ന അക്രമിയാണ്. ഇയാള് നിരന്തരമായിട്ട് ഇവിടുത്തെ ഈ ഭീകര സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കപിൽ സിബലിന് ഇവരുമായിട്ട് ബന്ധമുണ്ടെന്ന് ആരോപണം ഉയർന്നിരുന്നു. മറ്റേ ഹിന്ദു സംഘടനകൾക്കെതിരെ നിരന്തര ആക്രമണം അയാൾ നടത്തുന്നത്. അതായത് ഹിന്ദു സംഘടനകളെ എങ്ങനെയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരമാവധി പ്രവർത്തനം നടത്തി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഇയാൾ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഇന്ത്യയിലെ ദേശീയതയും ദേശീയവാദികളെയും അവർക്കെതിരെ പോരാടാൻ ഒരു ബില്യൺ ഡോളർ ഇയാൾ ചിലവഴിക്കുമെന്നാണ് പറഞ്ഞത്. ജോർജ് സോറോസ് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് സ്മൃതി ഇറാനി പറഞ്ഞത് സാമ്പത്തിക യുദ്ധത്തിന്റെ കുറ്റവാളിയാണ് ഇയാളെന്ന്. അയാളെ ഭയന്ന് പല ലോകരാജ്യങ്ങളിലുള്ള ആൾക്കാർ കഴിയുമ്പോൾ, ലോകരാജ്യങ്ങളിലെ പല നേതാക്കളും കഴിയുമ്പോൾ ഇയാളെ കൃത്യമായി നിലയ്ക്ക് നിർത്താനും പാഠം പഠിപ്പിക്കാനുമാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. കൃത്യമായ താക്കീത് ഇന്ത്യ ഇയാൾക്കെതിരെ കൊടുത്തിട്ടുണ്ട്. ജോർജ് സോറോസ് എന്ന് പറയുന്ന കൃമി മനുഷ്യൻ എന്ന് പറയുന്ന ഈ പറയുന്ന സമ്പദ് വ്യവസ്ഥകളുടെ ചോര ഊറ്റിക്കുടിക്കുന്ന അട്ടയായിട്ടുള്ള, ഇല്ലെങ്കിൽ ഭീകരവാദത്തിൻ്റെയും ഈ പറയുന്ന ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഇയാൾക്കെതിരെ തക്കതായ നീക്കമാണ് ഇന്ത്യ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഹിന്ദു മതത്തിനെതിരെ വരെ, ഹിന്ദു മതത്തിനും ഹിന്ദു സംഘടനകൾക്കും എതിരെ വരെ പ്രവർത്തിക്കുന്ന ഇയാൾക്ക് ഇപ്പോൾ ലോകത്ത് വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു ഇയാളെന്ന് പറയുന്ന ഭീകരൻ എങ്ങനെയാണ് പ്രവർത്തിച്ചിരിക്കുന്നതെന്ന്. ഈ പറയുന്ന ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന ഇയാൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നു കഴിഞ്ഞു. ഇനി ജോർജ് സോറോസിന്റെ സമയം എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ഇത് ഈ പറയുന്ന ലോക ജനതയുടെ അഭിപ്രായത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.